പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത മുൻ FC ഗോവയുടെയൊക്കെ താരമായിരുന്ന ജോർജ് ഓർട്ടിസ് മെൻഡോസയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. FC ഗോവയ്ക്ക് വേണ്ടിയൊക്കെ മികച്ച ഫോമിൽ കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു താരം കൂടിയായിരുന്നു ജോർജ് ഓർട്ടിസ് മെൻഡോസ. അങ്ങനെ ഇപ്പോൾ ഈ ഒരു താരം ISLലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ജോർജ് ഓർട്ടിസ് മെൻഡോസയെ നിലവിലിപ്പോൾ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മുംബൈ സിറ്റി FC ആണ്. ടേംസ് എല്ലാം എഗ്രി ചെയ്തിട്ടുണ്ട് എന്ന് മാർക്കസ് മർഗിലാവോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി മെഡിക്കലും അതുപോലെ തന്നെ പേപ്പർ വർക്കും മാത്രമാണ് പെൻഡിംഗ് ആയിട്ട് നിൽക്കുന്നത്. വലിയൊരു സൈനിങ് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ നടന്നിരിക്കുന്നത്. മുംബൈ സിറ്റി FCയെ സംബന്ധിച്ച് ജോർജ് ഓർട്ടിസ് മെൻഡോസയെ പോലത്തെ ഒരു താരത്തിന് ടീമിന് ആവശ്യമാണ്. എന്തായാലും ഒഫീഷ്യൽ പ്രഖ്യാപനമെല്ലാം ഉടൻ തന്നെ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. കഴിഞ്ഞ ഒഡീഷ FCക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം വന്നിരുന്നൊരു വാർത്തയായിരുന്നു നോഹ സദൗയി അടുത്ത മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല എന്നുള്ളത്. താരത്തിന്റെ ഷോൾഡറിന് ചെറിയ ഇഞ്ചുറി ഉണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെയായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ ആരാധകർ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല, താരത്തിന് പരിക്കില്ല എന്നിപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിട്ടുള്ള TG Purushothaman തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നോഹ സദൗയി നാളെ, അതായത് നോർത്ത് ഈസ്റ്റിനെതിരെയുള്ള മത്സരത്തിൽ കളിച്ചേക്കുമെന്നാണ് കോച്ച് പുരുഷോത്തമൻ വ്യക്തമാക്കിയിരുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഇനിയുള്ള മത്സരങ്ങളിൽ വിജയം അനിവാര്യമാണ്. നോഹ സദൗയി നാളത്തെ മത്സരത്തിൽ എന്തായാലും അവൈലബിൾ ആകുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. മറ്റൊരു കാര്യം, ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ് ആയിട്ടുള്ള ഡസൻ ലെഗൈറ്റർ എന്ന താരം നിലവിൽ ഇപ്പോൾ ടീമിനോടൊപ്പം ട്രെയിനിങ് എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഡസൻ ലെഗൈറ്റർ എന്ന ഈ ഒരു താരം നാളത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബെഞ്ചിൽ ഉണ്ടാവാൻ ചെറിയൊരു ചാൻസ് ഉണ്ട്. താരം പകരക്കാരനായിട്ട് കളത്തിലിറങ്ങാനാണ് ചാൻസ് കാണുന്നത്. അടുത്തൊരു കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സ് വലിയ പ്രതീക്ഷയോടെ 2 വർഷത്തെ കോൺട്രാക്റ്റിൽ ടീമിലേക്ക് എത്തിച്ച ഒരു താരമായിരുന്നു ജോഷുവ സൊറ്റീരിയോ. എന്നാൽ പരിക്ക് കാരണം കൊണ്ട് തന്നെ ഒരു മത്സരം പോലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാനായിട്ട് ജോഷുവയ്ക്ക് സാധിച്ചിരുന്നില്ല. ഈ ഒരു ജനുവരിയോടെ താരം ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇപ്പോൾ എ ലീഗിലെ ടീമായിട്ടുള്ള സിഡ്നി FC എന്ന ടീം ജോഷുവ സൊറ്റീരിയോയെ സൈൻ ചെയ്തിട്ടുണ്ട്. ഒരു ഷോർട്ട് ടൈം ഡീലിലാണ് സൊറ്റീരിയോയെ ക്ലബ്ബ് സൈൻ ചെയ്തിട്ടുള്ളത്. എ ലീഗിലെ ഈ ഒരു സീസൺ കഴിയുന്നതോടെ താരത്തിന്റെ കോൺട്രാക്റ്റും അവസാനിച്ചേക്കും. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.